ബ്ലിഷോപ്പറിൻ്റെ ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് സ്റ്റോക്കല്ല, ഒരുപാട് ബോക്സ് പീസ് ഇതാകുന്ന ബോക്സ് പീസ് ചോദിക്കുന്നവർക്ക് ഒരുപാട് ബോക്സ് പീസ് പുതിയ കളക്ഷൻ വന്നിട്ടുണ്ട്. ഇതെല്ലാം തന്നെ ബ്ലിഷോപ്പറിൻ്റെ ആപ്ലിക്കേഷനിൽ പ്രൈസ് ലിസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ സ്റ്റോറിൽ സെയിലിന് വെക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബോക്സ് പീസ് മാത്രം വേണ്ടിയ ആളുകളുണ്ടാവും. ബോക്സ് പീസ് വേണ്ടാത്തവർ ആ കൗണ്ടറിൽ നോക്കുകയാണെങ്കിൽ ഒരുപാട് വേറെ മോഡൽസ് ഉണ്ട്. രണ്ട് തരത്തിലുള്ള കളക്ഷനും അവൈലബിൾ ആണ്. സ്റ്റോക്ക് ഏതൊക്കെയാണെന്ന് നോക്കിയാൽ oppo സീരീസിൽ നോക്കുകയാണെങ്കിൽ Oppo A78, A77s, അതേപോലെ തന്നെ Oppo F70 Pro, കുറച്ച് പഴയ മോഡൽ 4G മോഡലാണ്. 10,000 രൂപയ്ക്ക് താഴെയൊക്കെ ബോക്സ് പീസ് ആയിട്ട് നോക്കുന്നവർക്കുള്ള മോഡലാണ്. Oppo F70 പ്രോൻ്റെ 3 ബോക്സ് അവൈലബിൾ ആട്ടോ. പുതിയ വന്ന സ്റ്റോക്കാണ് ഇതൊക്കെ. ആപ്ലിക്കേഷനിൽ കയറി ചെക്ക് ചെയ്യാം, അല്ലെങ്കിൽ ഡയറക്റ്റ് സ്റ്റോറിൽ വരുന്നവർക്ക് സ്റ്റോറിൽ വരാം. EMIയിലൊക്കെ വേണ്ടിയവർക്ക് സ്റ്റോറിൽ വന്ന് എടുക്കാവുന്നതാണ്. കോഴിക്കോട് കൊടുവള്ളി നെല്ലാങ്കണ്ടിയിലാണ് നമ്മുടെ സ്റ്റോർ വരുന്നത്. അതേപോലെ തന്നെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യുന്ന ഏതൊരു സൂപ്പർ വാല്യൂ നമ്മുടെ അടുത്ത് വാങ്ങുന്ന പ്രീ ഓൺഡ് ഫോണുകൾക്കും 6 മാസം വാറണ്ടിയാണ് Blishoper നൽകുന്നത്. ഇനി ഈ മഴക്കാലത്ത് സ്റ്റോറിലേക്ക് വന്ന് നിങ്ങൾ ബുദ്ധിമുട്ടാവേണ്ട. നിങ്ങൾ ഇന്ത്യയിൽ എവിടെ ആണെങ്കിലും നിങ്ങളെ വീട്ടിലേക്ക് പ്രൊഡക്റ്റ് എത്തും. ബ്ലിഷോപ്പറിൻ്റെ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് പർച്ചേസ് ചെയ്താൽ മതി, പ്രൊഡക്റ്റ് വീട്ടിലേക്ക് എത്തും. ഡെലിവറി ചാർജ് ഒന്നുമില്ല. ഇപ്പോൾ iphone ഇൽ നോക്കുകയാണെങ്കിൽ 15 പ്ലസ് ആണെങ്കിൽ ആ 15 പ്ലസ് ഉണ്ട്, 14 പ്ലസ് ഉണ്ട്, അതൊക്കെ ബോക്സ് പീസ് തന്നെയാണ്. അതേപോലെ തന്നെ samsung Z Flip5 പുതിയ ഒരു പീസ് മാത്രമേ ഉള്ളൂ. ആപ്ലിക്കേഷനിൽ കയറി ചെക്ക് ചെയ്യാം, സ്റ്റോക്ക് വന്നിട്ടുണ്ട്. വൈറ്റ് കളർ, നല്ല നീറ്റ് ക്ലീൻ പ്രൊഡക്റ്റ് ആണ്. ആപ്ലിക്കേഷനിൽ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ realme 11 Pro Plus, iQOO സീരീസിലെ iQOO 9, Motorola Edge 30. ഇതിൻ്റെ പ്രൈസ് ഇങ്ങനെ പറഞ്ഞു പോവുകയാണ്, ഒരുപാട് പറയാനുണ്ടാവും. Motorola Edge 30, ഓപ്പോൻ്റെ F25 Pro company warranty ഒക്കെ ബാലൻസ് ഉള്ള മോഡലാണ്. iQOOൻ്റെ 9S ഇതാകുന്ന സ്റ്റോക്ക് ഉണ്ട്, സ്റ്റോക്ക് അവൈലബിൾ ആണ്. അതേപോലെ തന്നെ iPhone 11 Pro Max, 11 Pro മാക്സും box piece available ആണ്. ഒരു പീസേ സ്റ്റോക്ക് ഉള്ളൂ. ആപ്ലിക്കേഷനിൽ കയറി ഒന്ന് ചെക്ക് ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ Oppo F23 ഉണ്ട്, Samsung S23 Ultra stock ഉണ്ട്, Vivo V29e box piece, Vivo Y200 box പീസാണ്. ഇതൊക്കെ വാറണ്ടി ബാലൻസ് ഉള്ള മോഡലുകളാണ് കേട്ടോ. അതേപോലെ തന്നെ S20 FE ഉണ്ട്, Vivo V27, Reno 11 Pro, F23, അങ്ങനെ ഒരുപാട് കളക്ഷൻ അവൈലബിൾ ആണ്. ഇനി ബോക്സ് പീസ് വേണ്ടാത്തവർ അങ്ങനെ കൗണ്ടറിലായിട്ട് ഇവിടെയും അപ്പുറത്തെ കൗണ്ടറിലും എല്ലാ കൗണ്ടറിലും സ്റ്റോക്ക് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ആപ്ലിക്കേഷനിൽ കയറി ചെക്ക് ചെയ്യാം. എന്തെങ്കിലും സംശയമുള്ളവർക്ക് നമ്മുടെ കസ്റ്റമർ കെയർ നമ്പർ നൽകിയിട്ടുണ്ട്. ഇനി അടുത്ത സ്റ്റോക്കായിട്ട് അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതാണ്. Thank you for watching. Bye bye. വിശ്വസിക്കാം Blishoper.